ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി രാത്രി ആയി കഴിഞ്ഞാൽ അന്ധനാണ്. തപ്പി തപ്പി തപ്പിയാണ് പോണത്. കാഴ്ചക്കുറവുള്ള വയസ്സായ ആൾക്കാരെ പോലെയാണ് രാത്രി ആയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ അവസ്ഥ. ഞാനും വണ്ടി തപ്പി തപ്പിയാണ് പോണത്. അപ്പോൾ വെട്ടം ഭയങ്കര ശോകമാണ്. അത് എടുത്ത നാൾ തൊട്ടേ വെട്ടം ശോകം തന്നെയാണ്. സൺറൈസ് കാണാനും കാര്യങ്ങൾക്കൊക്കെ വെളുപ്പാങ്കാലത്തല്ലേ എണീച്ച് പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വകയും കാണാൻ വയ്യ. കുഴിയിലൊക്കെ അറിഞ്ഞൂടാത്ത വഴി കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കും കുഴിയിലൊക്കെ ചെന്ന് വീഴാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ട്. വിചാരിച്ച് എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, എങ്ങനെയായാലും ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലോട്ടെത്തി. അങ്ങനെ ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഒരു ഫോഗ് ലാമ്പ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരെണ്ണം നോക്കി കയ്യിലൊതുങ്ങുന്ന പൈസയ്ക്കുള്ള ഒരെണ്ണം അങ്ങ് വാങ്ങിച്ച് വെക്കാമെന്ന് വിചാരിക്കണം. വെട്ടമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. വളവിലൊന്നും ഒരു തേങ്ങയും കാണാൻ വയ്യ. അറിയാവുന്ന വഴിയാണെങ്കിൽ നമുക്കറിയാം എവിടെയൊക്കെ കുഴിയുണ്ട്, എവിടെയൊക്കെ വളവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷേ അറിഞ്ഞൂടാത്ത വഴി പോകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ എനിക്ക് ആ ഇല്ലിക്കൽ കല്ല് പോകണതിൻ്റെ അത് പിന്നെ ഭാഗ്യത്തിന് സിറ്റിയിൽ ഹൈവേയിൽ കയറിയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എങ്കിലും ഹൈവേ ആണെങ്കിൽ പോലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളെത്തുമ്പോഴത്തേക്കും ദൂരെ നിന്നൊക്കെ ഒരു കുഴി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്പീഡും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അപ്പോൾ ആ കുഴിയിലൊക്കെ ചെന്ന് വീണ് കഴിഞ്ഞാൽ, ആ സ്പീഡിൽ ചെന്ന് അങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ടും വണ്ടിയുടെ അലോയി ബെൻഡാവും, ചിലപ്പോൾ വീണ ആളും പടാവും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയിൽ ലൈറ്റ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. കാരണം ഇപ്പോഴത്തെ മെയിൻ യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും രാത്രിയാണ്. രാത്രി മീൻസ് ഒന്നുകിൽ സൺറൈസ് കാണാനായിട്ട് പോകും, അപ്പോൾ വെളുപ്പിനാണ് എണീച്ച് പോണത്, അല്ലെങ്കിൽ സൺസെറ്റ് കാണാനായിട്ട് പോകും, അപ്പോൾ തിരിച്ചു വരുമ്പോൾ രാത്രിയാവും. അപ്പോൾ ഈ രണ്ട് സമയം രാത്രിയാണ്. അപ്പോൾ എന്തിനൊക്കെ പറഞ്ഞാലും വണ്ടിക്ക് വെട്ടമില്ലാതെ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ നമുക്ക് അലച്ചും പറഞ്ഞും അലച്ചും പറഞ്ഞൊക്കെ നമുക്ക് അത് പോയി സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടാ. വണ്ടിക്ക് ഓയിൽ സർവീസും ചെയ്യാറായെന്ന് തോന്നുന്നു. 58,807, പക്ഷേ 58,770 ഞാൻ മാറിയത് 52-ലാ 53-ലാ കണ്ടാണെന്ന് തോന്നുന്നു. 50 എത്രയിലാണെന്ന് ഓർക്കണില്ല കേട്ടാ. 52-ൽ 53-ലല്ല, 55-ലും കണ്ടേ, 55-ലാണ്, 55 സംതിങ്ങിലും കണ്ടാണ് ഓയിൽ മാറിയത്. 3000 കിലോമീറ്റർ ആയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എത്ര കിലോമീറ്റർ ആയി എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് ഓയിലും കൂടെ മാറണം. പകൽ എൻ്റെ വണ്ടി സിമ്മക്കുട്ടിയാണ്, രാത്രിയാകുമ്പോൾ എൻ്റെ വണ്ടി പൂച്ചക്കുട്ടിയാവും. അതാണ് ഹൈലൈറ്റ്. ആ ഗേറ്റടച്ച് എൻ്റെ സമയം വളരെ വളരെ നല്ലതാണ്. ഓ ഇടിച്ച് ചാവേ ഉള്ളു. അപ്പം ഞാൻ മണ്ടനാ, ഇവിടെ നിർത്തി കൊടുത്ത ഞാൻ മണ്ടന കേട്ടാ.
അത് ശരി, ഈ പോലെ ഉണ്ടാക്കിയ വണ്ടിയാണ് അവൻ വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ താമസമില്ലാതെ തന്നെ തുറന്ന് കേട്ടോ. വേണ്ടെന്നാ ലോട്ടറി വേണ്ട, ലോട്ടറി വേണ്ട. ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. All I dream in it's you. ഒടുക്കത്തെ വെയിൽ തന്നെ കേട്ടോ. കാലാവസ്ഥ മാറി മറിഞ്ഞ് ചൂടായി ചൂടായി കല്ലായി ചൂടായി. എല്ലാവരും ഇപ്പം MT എടുക്കുന്നുണ്ട് കേട്ടോ. പ്രായഭേദമന്യേ എല്ലാവരും MT എടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പവറുള്ള എൻജിൻ, കാണാൻ നല്ല ലുക്കുള്ള വണ്ടി, അപ്രൈറ്റ് പൊസിഷൻ. അപ്പോൾ ആ ഒരു 150 cc പറ്റിയ ഒരു അടിപൊളി വണ്ടിയില്ലേ, മൈലേജും പവറും കൂടെ ഒക്കെ ഒരു വണ്ടി MT ഇല്ലേ. സോ എല്ലാവരും ഇപ്പം ഓഫീസിൽ പോകുന്ന ആൾക്കാർ, ഇച്ചിരി പ്രായമുള്ള ആൾക്കാർ വരെ MT കൊണ്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. V3 പിന്നെ നോക്കണ്ട, V3 ഓടിച്ച് കിടക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടുണ്ടാവും. LSG അത് മറ്റേ സാധനമല്ലേ? ഏയ് ഇതതല്ലേ. LSGD and LID and EW. അതടി LID ഒക്കെ എന്താണെന്തോ, ലൈഫ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. ആ EW electric ward. ആ അത് കൊള്ളാം, പൊളിക്കും. പെട്ടെന്ന് ഇപ്പം ലാംബഗീനി പോലെ തോന്നി. അയിലോ അല്ല, റോൾസ് റോയ്സ്. നല്ലൊരു റോൾസ് റോയ്സ് പോണുണ്ട്. മര്യാദയ്ക്ക് പറയാൻ പോലും പറ്റണില്ല നമുക്കെന്ന വണ്ടിയുടെ പേര്. ആ റോൾസ് റോയ്സ് പോകുന്ന ഞാൻ കണ്ടായിരുന്നു, ഡൽഹി രജിസ്ട്രേഷൻ വണ്ടി. ഇതുവഴിയല്ല, വേറൊരു വഴി ഇന്നലെ കണ്ട്. ഭയങ്കര വെയിൽ കേട്ടാ. വേനൽക്കാലമായി, സ്കൂളും അടയ്ക്കാറായില്ലേ. സ്കൂള് വേനൽക്കാലത്താണ് അടയ്ക്കണത്. എന്നിട്ട് ജൂൺ ജൂലൈ മഴ സമയത്ത് തുറക്കും. ശരി തന്നെ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ടച്ചൊക്കെ വിട്ട് അതുവരെ ഓർമ്മിച്ചെടുത്ത് പറയേണ്ട അത്രയും കാലഘട്ടത്തിലോട്ട് നമ്മളൊക്കെ പഴകി പോലെ തോന്നുന്നു കേട്ടോ. ഓ സോ സാഡ് മാൻ. നമ്മളല്ലാതെ വയസ്സാകുന്നു. I mean നമ്മളറിയാതെ തന്നെ വയസ്സാകുന്നു. ഏതാണെന്തോ ഇതൊക്കെ ആയിട്ട് ഇരിക്കുന്നു. ആറ്റിങ്ങൽ നഗരസഭ. ഓ ഇത്രയും ചോപ്പൊക്കെ അടിച്ച് വെച്ച് പോലീസ് എല്ലാം ക്ലിയറാണ്, എങ്കിലും ഒരു പേടി എന്താണെന്ന് അറിഞ്ഞൂടാ. മസിൽ മെമ്മറി, അത് കോർ മെമ്മറിയാ, കോർ മെമ്മറി ആയിരിക്കും. അണ്ണൻ പോയി, അണ്ണൻ പോയിട്ട് മതി നമുക്കുള്ള യാത്രയൊക്കെ.
സ്പ്ലെൻഡർ കിട്ടല്ലേ ഇത്? സ്പ്ലെൻഡർ ഗേളും സ്പ്ലെൻഡർ കിട്ടും അവരെ കണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. നല്ല പരിചയമുണ്ട് ഇവരെ, ഞാൻ മറക്കില്ല. ഭയങ്കര പോസിറ്റീവ് സപ്പോർട്ടൊക്കെയാണ് ഇവരെ വീഡിയോസിനെല്ലാം. നല്ല രസമല്ലേ.
2 hours later.
നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഫോഗ് ലാമ്പും ഫിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാൻ കേട്ടോ. എനിക്ക് ഫോഗ് ലാമ്പിന് ഏകദേശം 1600 രൂപയായി കേട്ടോ. അപ്പോൾ 1600 പ്ലസ് 150, അതിൻ്റെ കൂടെ തന്നെ ക്ലാമ്പ് വാങ്ങിക്കേണ്ടി വന്നു, ടു വേയുടെ സ്വിച്ച് വാങ്ങിക്കേണ്ടി വന്നു. ടു വേയുടെ സ്വിച്ചിന് അത്യാവശ്യം നല്ല റേറ്റായി കേട്ടോ. അതായിരിക്കുന്ന സാധനം 350 രൂപയായി കേട്ടോ സാധനത്തിന്. അങ്ങനെ എല്ലാം കൂടെ ആയി 2148 രൂപ എന്തോ ആണ് ബില്ല് വന്നത് കേട്ടോ. പിന്നെ പുള്ളിയെടുത്ത് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് 2000 രൂപയിൽ ഒതുക്കി. അപ്പോൾ എൻ്റെ ഫോഗ് ലാമ്പിന് എനിക്ക് ചിലവായത് 2000 രൂപയാണ് കേട്ടോ. കേബിൾ ടൈക്ക് വരെ കാശെടുത്തവർ. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓണം പോട്ടെ, വെളിച്ചം വരട്ടെ.
ഇതാണ് കേട്ടോ ഫോഗ് ലാമ്പ് വെച്ചിട്ടുള്ള പകലിലെ അവസ്ഥ. കാണാനൊന്നും അങ്ങനെ നോരൊന്നും നോക്കി കാണാനൊന്നും പറ്റില്ല കേട്ടോ. അടിയിലിങ്ങനെ കുനിഞ്ഞു നോക്കിയാലേ കാണാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ വലിയ വൃത്തികേടില്ലാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോഴത്തേക്കും കാണാനും പറ്റില്ല, അങ്ങനത്തെ രീതിക്കാണ്. ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. അതാണ് കേട്ടോ ലൈറ്റ് ഇട്ടാനുള്ള അവസ്ഥ. വലിയ വൃത്തികേടില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഇനി രാത്രി ഞാൻ കാണിച്ചു തരാം അതിൻ്റെ.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വണ്ടിയിലെ രാത്രിയിലത്തെ കാഴ്ച എന്ന് പറയണത്. വണ്ടി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ വണ്ടി ബ്രൈറ്റ് ഇട്ടാലുള്ള അവസ്ഥ കേട്ടോ. ബ്രൈറ്റ് ഇട്ടാലും എനിക്ക് ആ ഒരു തെങ്ങിൻ്റെ മുകളിലോട്ട് ദൂരോട്ട് കാണാൻ പറ്റില്ല. ചേട്ടാ എനിക്ക് ആ തെങ്ങിൻ്റെ ഉച്ച വരെയും കാണാം കേട്ടാ. ഇപ്പോൾ കേട്ടാ കണ്ടാ എനിക്ക് എല്ലാ തേങ്ങയും മാങ്ങയും കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നല്ല ഊക്കം വെട്ടമുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ഊക്കം വെട്ടമാണ് വേണ്ട, എവിടെ അടിക്കുന്നു കേട്ടോ, ഉച്ചിയിലാണ് അടിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ പോലെ. അപ്പോൾ ഇനി എനിക്ക് രാത്രിയിൽ കണ്ണ് തപ്പി കണ്ടുപിടിക്കണം. ഇതാണ് ബ്രൈറ്റ്, എൻ്റെ വണ്ടിയുടെ ബ്രൈറ്റ് എന്ന് പറയുന്നത് കണ്ട, വണ്ടിയുടെ സ്റ്റോക്ക് ബ്രൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്കൊരു തേങ്ങ കാണാൻ വയ്യ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ കണ്ടാ എനിക്ക് അവിടെ നിന്ന് പറഞ്ഞ വണ്ടിയിലാണെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ.